Hello guys, Mammu Mamoos song എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്തൊരു മാപ്പിളപ്പാട്ടുമായി വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് നമുക്കൊരു 4 വരി പാടാം, നോക്കാം എങ്ങനെയുണ്ട്.
ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, കരയാൻ വീതിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാനല്ലാ. അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി. ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും സങ്കടമേറ്റുപാടി. ഞാൻ നടക്കും വഴികളിൽ ഇന്ന് ഉള്ളിൻ മുനകൾ ഏറെയാ, നീയല്ലാതില്ല റബ്ബേ മറുമുഖമായി ചൊല്ലിടാൻ. അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ അടുത്തൊരു പാട്ടുമായി അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.